കോതമംഗലത്തെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളും യോഗാദിനാചരണം സംഘടിപ്പിച്ചു. കോതമംഗലം ടൗൺ യു പി സ്കൂളിൽ തെക്കിനി കൃപ ആയുർവേദ ആശുപത്രിയുടെ സഹകരണത്തോടെയാണ് യോഗദിനാചരണം സംഘടിപ്പിച്ചത്. മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് കൗൺസിലർ കെ എ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. രതിദേവി, ഡോക്ടർ റോഷ്നി ഹരി, സി എം ഉഷ, ജിൻസി ജോസഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
എല്ലാം കഴിയുന്ന രീതിയിലേക്ക് അതിന് വലിയ പ്രചാരം വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രചാരം കാണുന്ന ഇന്ന് നിരവധി ആളുകൾ ഈ യോഗ പരിശീലനത്തിലേക്ക് പുതുതായി കടന്നു വരുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് ഏറ്റവും കൂടുതൽ പ്ര- പ്രയോജനം സ്കൂളുകളിൽ ആഴ്ചയിൽ ഒരു മണിക്കൂറെങ്കിലും ഒരു യോഗ പരിശീലനം എല്ലാ വിദ്യാർത്ഥികൾക്കും കൊടുത്തുകൊണ്ട് അവരുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള വളർച്ചയ്ക്ക് ഏറ്റവും ഉതകുന്ന കാര്യമാണ്.
തങ്കളം വിവേകാനന്ദ വിദ്യാലയത്തിൽ യോഗ റിസർച്ച് സെന്റർ അംഗം എ കെ സനൻ യോഗദിനാചരണം ഉദ്ഘാടനം ചെയ്തു. K N Jayachandran, Anil Njalumadom, Lini Shivan, V R Ratheesh, P G Archanadevi എന്നിവർ പ്രസംഗിച്ചു. ചെറുവട്ടൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഇ എം ഹസൈനാർ യോഗദിനാചരണം ഉദ്ഘാടനം ചെയ്തു. ടി എം ബഷീർ അധ്യക്ഷത വഹിച്ചു. നിത്യ ആർ നായർ, മുഹമ്മദ് ആലിഫ്, സി എൻ സനിൽകുമാർ, അജിത സന്തോഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. കോതമംഗലം എം എ കോളേജിലെ യോഗദിനാചരണം police sub inspector P N Aji ഉദ്ഘാടനം ചെയ്തു. Principal doctor Manju Kurian, doctor AB P Varghese, അർച്ചന ഷാജി, ഡോക്ടർ കെ രമ്യ തുടങ്ങിയവർ പ്രസംഗിച്ചു. തൃക്കാരിയൂർ സേവാകിരൺ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ യോഗദിനാചരണം ഡോക്ടർ ടി പി ഹരികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സൊസൈറ്റി പ്രസിഡന്റ് കെ എൻ ജയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. P G Sajeev, E A Ajith Kumar എന്നിവർ പ്രസംഗിച്ചു. കോതമംഗലം സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ യോഗദിനാചരണം സംഘടിപ്പിച്ചു. രാജേന്ദ്രൻ പോറ്റി, ബിജു ജോസഫ് എന്നിവർ നേതൃത്വം നൽകി. നെല്ലിമറ്റം എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജിലെ യോഗദിനാചരണം പ്രിൻസിപ്പാൾ ഡോക്ടർ തോമസ് ജോർജ് ഉദ്ഘാടനം ചെയ്തു. ഡയറക്ടർ ഡോക്ടർ ഷാജൻ കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രൊഫസർ ജോബിൻ വർഗീസ് ക്ലാസെടുത്തു. ആർട്ട് ഓഫ് ലിവിംഗിന്റെ കോതമംഗലം സെന്ററിൽ യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. യോഗാ പ്രദർശനം ഉൾപ്പെടെയുള്ള പരിപാടികളുണ്ടായിരുന്നു. News desk, K C V news.